അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പശ്ചിമേഷ്യ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു യാഥാർത്ഥ്യത്തെ നിങ്ങളോട് പറയുകയാണ്. പുതിയ അപ്ഡേറ്റിനനുസരിച്ച് ഏതു സമയത്തും ഇറാൻ ഹിസ്ബുള്ള സംയുക്താക്രമണം ഇസ്രായേലിനു നേരെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേലിലെ പ്രാദേശിക പത്രങ്ങളും ഇർന പോലെയുള്ള ഇറാൻ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ തുടർന്ന് ഇപ്പോൾ സ്വന്തം പൗരന്മാരെ ഇസ്രായേലിൽ നിന്ന് മടങ്ങാൻ വേണ്ടി ഇതര രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞതായാണ് വാർത്ത. ഒരിക്കലും ഇനി നമ്മുടെ പൗരന്മാർക്ക് സുരക്ഷിതത്വമില്ല ഇസ്രായേലിൽ എന്ന് ലോകം സംശയത്തോടെയും ഭയത്തോടെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. ആലോചിച്ച് നോക്കുക. അതിൻ്റെ ഭാഗമായി ഇസ്രായേലിൽ നിന്ന് കൂട്ടപലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതും ഈ വാർത്താ ഏജൻസികൾ ശരിവച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഇപ്പോൾ എന്താണ് ഈ 11 മാസം നീണ്ടിട്ടും പോലും ഈ സയണിസ്റ്റുകളുടെ ആക്രമണത്തെ ഹമാസ് ചെറുത്തു നിൽക്കുന്നു. എങ്ങനെയാണ് അതിന് കഴിയുന്നത്? തീർച്ചയായിട്ടും ഹമാസിൻ്റെ പോരാളികളെ തീർക്കാൻ ഇതുവരെയും സയണിസ്റ്റുകൾക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗസയെ സ്വന്തമാക്കി മാത്രമല്ല ഹമാസിനെ തീർത്ത് എന്നിട്ട് ബന്ദികളെ മോചിപ്പിക്കുമെന്ന വീരവാദം യുദ്ധാരംഭഘട്ടം മുതൽ മുഴക്കിയിട്ടുള്ള നെതന്യാഹുവും അയാളെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്ന ബൈഡൻ്റെയും ഇന്ന് അവസ്ഥ അതിദയനീയമാണ്. നെതന്യാഹുവിന് ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. മാത്രമല്ല, അവൻ്റെ മന്ത്രിമാരും ഇപ്പോൾ ഇസ്രായേലിനകത്തു തന്നെയുള്ള പ്രതിഷേധ ചൂടുകളിൽ ശക്തിമത്തായിട്ടുള്ള ഉരുകിയൊലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ ഭാഗമായി പ്രത്യേക ഒളിത്താവളങ്ങൾ സയണിസ്റ്റ് മന്ത്രിമാർക്ക് ഒരുക്കിയതായിട്ടും വാർത്തകളുണ്ട്. ആലോചിച്ച് നോക്കണം, എന്തിനേറെ പറയണം, അങ്ങേയറ്റം പരിഹാസ്യമായി ദിനം പ്രതി അനുദിനം പരിഹാസ്യമായി കൊണ്ടിരിക്കുകയാണ് ഈ തമ്മാടി രാഷ്ട്രവും ആ തമ്മാടി രാഷ്ട്രത്തെ താങ്ങി നിർത്തുന്ന ബൈഡൻ എന്ന ധിക്കാരിയും. ഇതാണ് അവസ്ഥ. എല്ലാ ധിക്കാരികൾക്കും ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാനിരിക്കുന്ന ഒരു പതനത്തിൻ്റെ ഒരു തുടർക്കഥയാവുകയാണ് യഥാർത്ഥത്തിൽ സയണിസ്റ്റുകളുടെയും ഈ ബൈഡൻ്റെയും അവസ്ഥ. അതിനെ തുടർന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ വേറെ ഒന്നുകൊണ്ടുമല്ല ബൈഡനെ രണ്ടാം ഊഴത്തിന് കൊതിച്ച ബൈഡനെ രണ്ടാം ഊഴത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും ബുദ്ധിഭ്രമം സംഭവിച്ചവനെ പോലെ തികച്ചും എന്താ പറയുക, ഒരു ഭരണാധികാരിയുടെ നൈപുണ്യം നഷ്ടപ്പെട്ട, മാനസിക ലെവൽ നഷ്ടപ്പെട്ട, വെറും അതോടൊപ്പം തന്നെ മസിൽ പവർ കാണിച്ചുകൊണ്ട് പലതും കാട്ടിക്കൂട്ടുന്ന ഒരു വ്യക്തിത്വത്തെയാണ് ലോകം കാണുന്നത്. ഇതിനെതിരെ അമേരിക്കയിൽ തന്നെ ശക്തിമത്തായ ശക്തിമത്തായ പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ചൂട് ശക്തിപ്പെട്ടതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബൈഡനെ രണ്ടാം ഊഴത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നും വാർത്തയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഇപ്പോൾ ഈ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി തന്ത്രപരമായി സയണിസ്റ്റുകൾ അവസാനം നോക്കണം, അവസാനം എടുത്ത പണി എന്ന് പറഞ്ഞാൽ ഹമാസ് പക്ഷത്ത് നിന്നുള്ള അഥവാ ഫലസ്തീനികളായ നിസ്സഹായരെ പിടിച്ചു കൊണ്ടുപോയി 7000-ലധികം പുരുഷന്മാരെയും സ്ത്രീകളെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തുല്യതയില്ലാത്ത പീഡനത്തിന് വിധേയമാക്കിയിട്ട് എവിടെയാണ് ഹമാസ് നേതാക്കൾ ഒളിഞ്ഞിരിക്കുന്നത് എന്നും എവിടെയാണ് ഹമാസിന്റെ ആയുധങ്ങൾ കൂട്ടിവെച്ചിട്ടുള്ളത് എന്നും അന്വേഷിച്ചറിയുന്നതിന് വേണ്ടി നിരന്തരം പീഡിപ്പിച്ച് തുല്യതയില്ലാത്ത ഗാണ്ടനാമോയെ വെല്ലുന്ന രീതിയിലുള്ള പരിഹാസ്യമായ ആക്രമണങ്ങൾ അഥവാ മർദ്ദനമുറകൾ അഴിച്ചു വിട്ടിട്ട് പോലും ആ ഹമാസിൽ നിന്ന് ഒരു വ്യക്തി പോലും അവരെ ഒറ്റിക്കൊടുത്തിട്ടില്ല എന്നതാണ് ലോകത്ത് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള സംഭവം. ഇന്ന് വരെയും നോക്കണം, ലിബിയയിലെ ഗദ്ദാഫിയെ വീഴ്ത്തിയതും ഇറാഖിലെ സദ്ദാമിനെ വീഴ്ത്തിയതും അതോടൊപ്പം തന്നെ ഏകാധിപതികളെ മുഴുവൻ വീഴ്ത്തിയത് ലോകത്ത് ഇന്ന് വരെയും ഒറ്റുകാരെ കൊണ്ടാണ്. എന്നാൽ ആ ഒറ്റ് തീർച്ചയായിട്ടും ഈ സയണിസ്റ്റുകൾക്ക് ഹമാസിനെ തീർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ട് പോലും കിട്ടിയില്ല. എന്തുകൊണ്ട്? അത് വിശ്വാസികളാണ്. അടിസ്ഥാനപരമായ വിശ്വാസികളെ എന്തു ചെയ്താലും പഴയകാലം പോലെ ബിലാൽ എന്നവരെയും കുടുംബത്തെയും അമ്മാറിനെയും യാസറിനെയും ഒക്കെ പീഡിപ്പിച്ച് പ്രവാചകനെ ഉന്മൂലനം ചെയ്യുന്നതിന് ശ്രമിച്ചിട്ട് പോലും നടക്കാത്ത അതേ സയണിസ്റ്റ് സാമ്രാജ്യ ശക്തികൾ തുല്യതയില്ലാത്ത അതേ പ്രവൃത്തി ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി ഫലസ്തീനിയൻ ജനതയെ അന്നും ഇന്നും എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരു ഒറ്റുകാരെയും കിട്ടിയിട്ടില്ല എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താ പറയുക, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്ഭുതകരമായിരിക്കുന്നു. അവർക്ക് ഇനി ഒരിക്കലും ഗസയിൽ തുടരുക എന്നത് അസാധ്യമായിരിക്കുകയാണ് ഇപ്പോൾ. ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ യഥാർത്ഥത്തിൽ റോമാ സാമ്രാജ്യത്തിലെ ഭരണാധികാരി നോക്കണം, പ്രവാചകന്റെ അനുയായികൾ ഒരു പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആമിർ എന്ന ഒരു ഷഹാബിയുടെ ഒരു കൊട്ട പുഴയിൽ വീണു, അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ജലസംഭരണിയിൽ വീണു അഥവാ കടലിൽ വീണു. ഇതോടൊപ്പം തന്നെ ഒപ്പമുണ്ടായിരുന്ന എല്ലാ ഷഹാബികളും ഒന്നിച്ചു ചാടുന്ന കാഴ്ച റോമാ സാമ്രാജ്യ ചക്രവർത്തി തന്റെ മാളിക മുകളിലിരുന്നു കാണുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതാണ് ആ മുഹമ്മദിന്റെ അനുയായികൾ ഇങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു തോൽപാത്രം വെള്ളത്തിൽ വീണത് വഴി അവരെല്ലാവരും കൂടെ ഒന്നിച്ചു ചാടി രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിൽ അവർക്കിടയിലെ ഒരാളെ ഇല്ലാതായാൽ അവരെന്തുമാത്രമായിരിക്കും നമ്മളോട് ചെയ്യുന്ന പ്രവൃത്തി. അത്രമാത്രം ഐക്യത്തോടും സ്നേഹത്തോടുമാണ് യഥാർത്ഥത്തിൽ ആ സത്യവിശ്വാസികൾ മുന്നോട്ട് പോയത്. കാലം മാറി, ഇന്ന് മറ്റൊന്ന് സംഭവിക്കുന്നു. തൊട്ടുള്ള അറബ് രാജ്യങ്ങളുടെ സ്ഥിതി ഞാൻ അത് പറയുന്നത്. അതോടൊപ്പം തന്നെ അബി സുഫിയാൻ എന്ന പ്രവാചകന്റെ ശത്രുവിനോട് ഹിർക്കൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് മുഹമ്മദിൽ കാണുന്ന പ്രത്യേകത, മുഹമ്മദിൽ കാണുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അനുയായികൾ അവർ സ്വന്തം ശരീരത്തെക്കാൾ സ്നേഹിക്കുന്നു എന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ശത്രുവാണ് പറയുന്നത്, ശത്രുവിനോടാണ് പറയുന്നത്. അപ്പോൾ എന്നതുപോലെ ഇപ്പോൾ ഒറ്റുകാരെ കിട്ടാത്തത് വഴി ഈ സയനിസ്റ്റും സാമ്രാജ്യത്വ ഭീകരന്മാരും എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞിരിക്കുകയാണ്. നോക്കണം. അപ്പോൾ അതിന് പ്രതികാരമായിട്ട് ഇപ്പോൾ വീണ്ടും ടണ്ണ് കണക്കിൽ ബോംബുകൾ ചൊരിഞ്ഞുകൊണ്ട് വീണ്ടും കുഞ്ഞുങ്ങളെയും അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളെയും ആദ്യഘട്ടം ആക്രമണം തുടങ്ങിയിട്ടുള്ള അതേ വഴിയിൽ തന്നെ, അതേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും ആക്രമണം പെരുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വെടിനിർത്തലിന് വേണ്ടി വെറുതെ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ കാര്യപ്രസക്തമായി ഒന്നും നടക്കുന്നില്ല. ഈ സമയത്താണ് ഇപ്പോൾ ഇറാൻ ഹിസ്ബുള്ള സംയുക്ത ആക്രമണം ഏതു സമയത്തും ഉണ്ടാകും. എന്തുകൊണ്ട്? ഹമാസിന്റെ പ്രതിനിധി ഇറാൻ മണ്ണിൽ മൊസാദിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് ആയത്തുള്ള അലി ഖൊമൈനി പ്രസ്താവിച്ചു. ഇതിനെ തുടർന്ന് ഒരിക്കലും ഇറാൻ എന്ന് പറഞ്ഞ ആ സത്യവിശ്വാസികൾ ഒരിക്കലും ഈ കപടന്മാരെ പോലെയല്ല. അവർ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. ഇരുട്ടിന്റെ മറവിൽ ഒളിഞ്ഞു നിന്ന് പലതും പറയുന്ന അവർ ഇതുവരെയും ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ ഏറ്റെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണത്? പേടിച്ച് പേടിച്ചിട്ടാണ്. ഇരുട്ടിന്റെ മറവിൽ ചെയ്യുകയും നിഷേധിക്കുകയും ചെയ്യുന്നവരാണവർ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പേടിച്ച് കഴിയുകയാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് മാളങ്ങളിലും ബങ്കറുകളിലും ഒളിച്ചു കഴിയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിന് പ്രതികാരം ചെയ്യുമെന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ആത്മീയ നേതാവും എന്താ പറയുക പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പ്രഖ്യാപനം സയനിസ്റ്റുകളെ പോലെ തന്നെയല്ല, ഒന്നു രണ്ടു ദിവസത്തിനകം ഉണ്ടാകുമെന്ന് തന്നെയാണ് സ്വാഭാവികമായിട്ടും നിരീക്ഷകന്മാർ ഉറ്റുനോക്കുന്നത്. അള്ളാഹുവെ, ഈ പാവപ്പെട്ട ആ മർദ്ദിതർക്ക് നീ സഹായം നൽകി സംരക്ഷിക്കണമേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.